ഒരിക്കൽ പ്രസിദ്ധനായ ഒരു ചിത്രകാരൻ ഒരു ഗ്രാമത്തിൽ താമസിക്കാനെത്തി. വിവരമറിഞ്ഞ് വൃദ്ധനായ ഒരു മനുഷ്യൻ കുറേ ചിത്രങ്ങളുമായി അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്തി. ചിത്രങ്ങൾ അദ്ദേഹത്തെ കാണിച്ചുകൊണ്ട് ഈ വൃദ്ധൻ പറഞ്ഞു, ഇവ ഞാൻ വരച്ച ചിത്രങ്ങളാണ്, കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ചിത്രകാരൻ വൃദ്ധന്റെ കയ്യിൽ നിന്ന് അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ വാങ്ങി പരിശോധിച്ചു. വേണ്ടത്ര നിലവാരമൊന്നും ആ ചിത്രങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ചിത്രകാരൻ പറഞ്ഞു, ക്ഷമിക്കണം, ഇത് അത്ര മികച്ച ചിത്രങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, ഒരു യുവാവ് വരച്ച കുറച്ച് ചിത്രങ്ങൾ എന്റെ കയ്യിലുണ്ട്, അവൻ കൂടി ഒന്ന് അതും കൂടി ഒന്ന് പരിശോധിച്ചിട്ട് അഭിപ്രായം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ചിത്രകാരൻ പറഞ്ഞു, ഓക്കെ, ഞാൻ കാണട്ടെ, നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ആ ചിത്രങ്ങൾ തരാൻ പറയുമ്പോൾ കുറച്ച് പഴയ ചിത്രങ്ങളെടുത്ത് വൃദ്ധൻ ഈ ചിത്രകാരന്റെ കയ്യിൽ കൊടുത്തു. അത് നോക്കിയിട്ട് ആ ചിത്രകാരന്റെ കണ്ണുകൾ തിളങ്ങി. ആശ്ചര്യത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു, അത്ഭുതത്തോടു കൂടി പറഞ്ഞു, ഈ ചിത്രങ്ങൾക്ക് നല്ല നിലവാരമുണ്ട്. ഈ ചിത്രങ്ങൾ വരച്ച യുവാവ് മഹാനായ ഒരു ചിത്രകാരൻ ആയിത്തീരുവതിൽ സംശയമൊന്നുമില്ല. ആരാ ഇത് വരച്ചതെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ മോനാണോ വരച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ ഈ വൃദ്ധൻ പറയും, അല്ല, ഞാൻ തന്നെ വരച്ചതാണ്. ഞാൻ എന്റെ ചെറുപ്പകാലത്ത് യുവാവായിരുന്നപ്പോൾ വരച്ചതാണ് ഈ ചിത്രങ്ങൾ. ഞാൻ അന്ന് ഇത് പല ആളുകളെയും കാണിച്ചു, ഒരാൾ പോലും ഒരു നല്ല വാക്ക് പറഞ്ഞില്ല. ആരെങ്കിലും ഒരാൾ ഒരു നല്ല അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഒരു വലിയ ചിത്രകാരനായേനെ. ധാരാളം കഴിവുകളുണ്ടായിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ലോകത്തെ ബഹുഭൂരിഭാഗം ആൾക്കാരും. എത്ര കഴിവുകളും അറിവുകളും ഉണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ യോജിച്ച സ്ഥലത്ത് എത്തിപ്പെടണം. അവസരോചിതമായ ആത്മാർത്ഥമായ ഒരു അഭിനന്ദനം ഒരു പക്ഷേ ഒരാളെ ഉയരങ്ങളിൽ എത്തിച്ചേക്കാം. അഭിനന്ദിക്കാൻ മടിക്കാതിരിക്കുക, അതേസമയം അഭിനന്ദനങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക. ഒരാളെ ഉയർത്താനും താഴ്ത്താനും നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. സ്വന്തം കഴിവുകൾ, വ്യത്യസ്തതകൾ, ദൗത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിരന്തരം ആത്മപരിശോധന നടത്തണം. സ്വയം ആഴത്തിൽ കണ്ടെത്താനും തിരിച്ചറിയാനും നിരന്തരം അന്വേഷണം നടത്തണം. ലോകത്തെക്കുറിച്ച് അറിയാനുള്ള അടങ്ങാത്ത ജിജ്ഞാസയുണ്ടാവണം. ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കാതെ നിരന്തരം പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. ജീവിതത്തിൽ സ്വാതന്ത്ര്യം നേടാനും നമ്മുടെ സ്വന്തം പാത തിരഞ്ഞെടുക്കാനും പരിശ്രമിക്കണം. സ്വയം ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിന്റെ ദിശയെക്കുറിച്ച് വിചിന്തനം നടത്താനും ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും അതൊക്കെ നേടാൻ എന്ത് ചെയ്യണം, എങ്ങനെ പരിശ്രമിക്കണമെന്നും നിരന്തരം ചോദിക്കാനും നമ്മെ ഈ കഥ പ്രേരിപ്പിക്കുകയാണ്.